നമസ്കാരം. വരുന്ന അഞ്ചു വർഷം ഈ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള പൊതു തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഏഴ് ഘട്ടങ്ങളായി ഏതാണ്ട് രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന പ്രക്രിയയാണ് ഈ വലിയ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഏതാണ്ട് നൂറ് കോടിയോളം ആളുകൾ വോട്ട് ചെയ്യുന്നതാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയാണ് ഇന്ത്യയിലെ വോട്ടിംഗ്. സോഷ്യൽ മീഡിയയുടെ സ്വാധീനം ശക്തമായ ഇക്കാലത്ത് വോട്ടിനെ സ്വാധീനിക്കാൻ സോഷ്യൽ മീഡിയയ്ക്ക് വലിയ സാധ്യതയുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സ്ഥാനാർത്ഥികളും അവർക്ക് അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കുന്നു. ഒരാളുടെ നേട്ടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മഹത്വത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വീരഗാഥകൾ രചിച്ച് പ്രചരിപ്പിക്കുന്നത് ആർക്കും തടയാൻ കഴിയില്ല. ഞാനൊരു മഹാനാണ് എന്ന് വിശ്വസിക്കാനുള്ള അവകാശവും പ്രചരിപ്പിക്കാനുള്ള അവകാശവും ഇന്ത്യൻ ഭരണഘടന എനിക്ക് നൽകുന്നിടത്തോളം കാലം ഞാൻ അങ്ങനെ ചെയ്താൽ ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. എന്നാൽ മറ്റൊരു സ്ഥാനാർത്ഥി മോശക്കാരനാണ് എന്ന് കള്ളം പ്രചരിപ്പിച്ചാൽ അത് അംഗീകരിക്കേണ്ടതില്ല. പലപ്പോഴും social media വലിയ തോതിൽ ജനങ്ങളെ സ്വാധീനിക്കുന്നു. ആ ജനസ്വാധീനം അസത്യത്തിന്റെ പുറത്താകുമ്പോൾ ചിലർക്ക് അർഹമായ അവകാശങ്ങൾ നഷ്ടപ്പെടുന്നു. ഇത് തടയേണ്ടത് ആവശ്യമാണ്, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള വോട്ടിംഗ് നടക്കുകയില്ല. ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചിരിക്കുന്ന ചില പ്രചരണങ്ങൾ മാത്രം ഇതിനുദാഹരണമാണ്. ഒരാളെ സ്തുതിക്കുന്നതിന് വേണ്ടി പച്ചക്കള്ളങ്ങൾ പറയുന്നത് നമുക്ക് അംഗീകരിക്കാം, അതുമായി ബന്ധപ്പെട്ടവർ പൊളിച്ചടുക്കട്ടെ. എന്നാൽ ഒരാളെ ഇകഴ്ത്തുന്നതിന് വേണ്ടി പച്ചക്കള്ളങ്ങൾ പറയുന്നത് നിയമപരമല്ല, അത് നിരോധിക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് അതിനനുസൃതമായ നിയമങ്ങളില്ല. എൻ്റെ കയ്യിൽ ഇന്ന് കിട്ടിയ രണ്ട് വീഡിയോകൾ ഇതിനുദാഹരണമാണ്. ഒന്ന്, കരുനാഗപ്പള്ളിയിലെ ഒരു ഹോട്ടൽ അടിച്ചു തകർക്കുന്നതിന്റെ ആ ഹോട്ടൽ ഉടമയെയും അതിന്റെ നടത്തിപ്പുകാരെയും ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യം എനിക്ക് അനേകം പേർ അയച്ചു തന്നു. ഇന്നലെ രാത്രി മുതൽ ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റർ പതിച്ചതുകൊണ്ടാണ് ഈ ഹോട്ടൽ ആക്രമിക്കപ്പെട്ടത് എന്ന തരത്തിലുള്ള അടിക്കുറിപ്പോടുകൂടിയാണ് ഇത് പ്രചരിക്കുന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ അടിയും അക്രമവും തെറിവിളിയും ഒക്കെ ആയതുകൊണ്ട് ഞാനത് മുഴുവനെ കാണിക്കുന്നില്ല. പക്ഷെ വലിയ തോതിൽ ഇത് പ്രചരിച്ചു. ആർക്കും അത് വികാരം തോന്നും. ഇത് കണ്ടപ്പോൾ എനിക്കും തോന്നി, പ്രത്യേകിച്ച് കരുനാഗപ്പള്ളിയിലാണ്. സ്വാഭാവികമായും നമുക്ക് വിശ്വസിക്കാൻ തോന്നും. കാരണം നമ്മൾ കാണുന്നുണ്ട് ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കരുനാഗപ്പള്ളി ഒരു ഹോട്ടലിൽ ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റർ ഉണ്ടെങ്കിൽ ആക്രമിക്കപ്പെടാമെന്ന് കരുതാം. പക്ഷെ ഞാൻ അന്വേഷിച്ചു, ഇത് അവാസ്തവമാണ്. അത് ആ ഹോട്ടലിൽ ചിലർ ഭക്ഷണം കഴിക്കാൻ വന്നു, അവരെന്തോ ഓംലെറ്റ് ചോദിച്ചു, വൈകിപ്പോയി, അതിന്റെ പേരിൽ അവർ അടിയുണ്ടാക്കിയതാണ്. ലഹരി മരുന്നിന് അടിമപ്പെട്ടവർ കാണിച്ചതാണ്. അതിന്റെ പിന്നിൽ രാഷ്ട്രീയമില്ല, ശോഭാ സുരേന്ദ്രനില്ല. ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റർ ഒട്ടിച്ചതുകൊണ്ടല്ല അവിടെ നടന്നത്, അതിക്രൂരമായ മർദ്ദനമാണ്. പക്ഷേ ഇത് ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റർ ഒട്ടിച്ചതുകൊണ്ടാണ് എന്ന തരത്തിൽ പ്രചരിക്കാൻ കാരണം അവിടെ ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റർ ഉള്ളത് കൊണ്ടാണ്. ഇത് പലരും ഷെയർ ചെയ്തു, പലരും വിശ്വസിക്കുന്നു, വൈകാരികമായി തന്നെ പ്രതികരിച്ച് പലരുമുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ മണിപ്പൂരിലെ കലാപവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർക്ക് നേരെ ആക്രമണം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞ് ഇതാ ബി ജെ പിക്കാർ സംഘികൾ ക്രൈസ്തവരെ അടിച്ചോടിക്കുന്നു, പള്ളി തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇതൊന്നും ഈ സാഹചര്യത്തിൽ ഉണ്ടായതാവില്ല.
ഇതൊക്കെ വോട്ട് സ്വാധീനിക്കുക എന്ന ലക്ഷ്യത്തിൽ ഒരു പ്രത്യേക വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പിന്തുണ കിട്ടുന്നതിനോ വേണ്ടി ഉണ്ടാക്കുന്ന വ്യാജ കഥകളാവും. ഇന്ന് കിട്ടിയ മറ്റൊരു വീഡിയോയും സമാനമാണ്. ആ വീഡിയോയുടെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: ഇരിങ്ങാലക്കുടയിൽ നഗ്ന ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച C P M branch secretary സ്ത്രീജനങ്ങൾ പഞ്ഞിക്കിട്ടു എന്ന് പറഞ്ഞാണ് ഈ വീഡിയോ ദൃശ്യം പ്രചരിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഒന്നര രണ്ട് വർഷമെങ്കിലും ആയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലം പണ്ടേ എനിക്കറിയാവുന്നതാണ്. നമുക്കറിയാം, ഇരിങ്ങാലക്കുട മൂരിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് എംപറർ ഇമ്മാനുവൽ എന്ന് പറയുന്ന സെക്ട് ഉണ്ട്. ആ സെക്ട് സി പി എമ്മിന്റെ പിന്തുണയോടെയാണ് അവിടെ അഴിഞ്ഞാടുന്നത്. അവിടെ എന്നും അടിയും പിടിയുമാണ്. അവിടെ നിന്ന് ആരെങ്കിലും പുറത്തു പോയാൽ അവർക്കെതിരെ കള്ളക്കേസുകൾ ഉണ്ടാവും, വ്യാജ കഥകൾ ഉണ്ടാക്കും, അവരെ വിളിച്ചു വരുത്തി അടിക്കും, തല്ലും. ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. അവർക്കെതിരെ വാർത്ത കൊടുത്തതിന്റെ പേരിൽ എനിക്കെതിരെ പലയിടങ്ങളിലും കേസ് കൊടുത്തവര് പലയിടങ്ങളിലുണ്ട്, പല കോടതികളിലും കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് അവരൊരു പ്രത്യേകതരം സെക്ടാണ്. വ്യാജ കേസുകളാണ് അവരുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത്. എല്ലാവർക്കെതിരെയും പീഡന കേസ് കൊടുക്കും. എല്ലാ തരത്തിലുള്ള കള്ളക്കേസുകളും കൊടുത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു സെക്ടാണ് ഈ പറയുന്ന എംപറർ ഇമ്മാനുവൽ. അവിടെ പ്രവർത്തിച്ച് പുറത്തുപോയ പലരും ആക്രമിക്കപ്പെടാറുണ്ട്. അതിന് സ്ത്രീകളൊക്കെയാണ് നേതൃത്വം കൊടുക്കുന്നത്. അങ്ങനെ അവരുടെ ആഭ്യന്തര പ്രശ്നത്തിന് പുറത്ത് അവിടുന്ന് പുറത്തു പോയ ഒരാളെ പഞ്ഞിക്കിടുന്ന ദൃശ്യങ്ങളാണ് സ്ത്രീകൾ. അതൊക്കെ കേസായതാണ്. പക്ഷെ അത് പെണ്ണ് കേസിൽ C P M branch secretary ആക്രമിക്കുന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഇനി അതിശക്തമായി ഉണ്ടാവും. ഇതൊക്കെ കേൾക്കുന്ന കാണുന്ന സാധാരണക്കാർ വിശ്വസിക്കും. ഇതിനാരും മോശക്കാരില്ല. ഇത് സംഘികളും കൊങ്ങികളും കമ്മികളും സുഡാപ്പികളും ഒക്കെ വ്യാജ പ്രചരണത്തിന്റെ രാജാക്കന്മാരാണ്. എനിക്ക് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങളിൽ ഇത് വീണു പോവരുത്. കാരണം തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതിൽ വീണു പോയാൽ പണി കിട്ടുന്നത് നിങ്ങൾക്കാണ്. Social media യിൽ ഇവരിങ്ങനെ സൃഷ്ടിച്ച് പുറത്തേക്ക് വിടും. ഇത് നിങ്ങൾ വിശ്വസിച്ച് പ്രചരിപ്പിച്ചാൽ നിങ്ങൾക്കൊരു രാഷ്ട്രീയം കാണും. നിങ്ങൾ ഒരുപക്ഷെ കോൺഗ്രസിനെയോ സി പി എമ്മിനെയോ S D P I, B J P ഒക്കെ പിന്തുണയ്ക്കുന്നവരാവാം. അപ്പം നിങ്ങളുടെ വിശ്വാസത്തോടനുബന്ധിച്ച് നിങ്ങളുടെ എതിരാളികൾക്കെതിരെ കിട്ടുന്ന ഒന്നായതുകൊണ്ട് നിങ്ങൾ ചാടിക്കേറി ഷെയർ ചെയ്യരുത്. അങ്ങനെ ഷെയർ ചെയ്താൽ അനിൽ ആന്റണിക്ക് പണ്ട് കിട്ടിയ പണി കിട്ടും. അനിൽ ആന്റണി ഒരു പോസ്റ്റർ ഷെയർ ചെയ്ത് അവസാനം മാപ്പ് പറയേണ്ടി വന്ന സാഹചര്യമുണ്ട്. ഇത് കേവലം മാപ്പിൽ ഒതുങ്ങില്ല. കാരണം ഇനി ഈ രാജ്യത്തെ മുഴുവൻ പോലീസ് സംവിധാനങ്ങളെയും നിയന്ത്രിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കേരള സർക്കാരിനോ ആഭ്യന്തരമന്ത്രിക്കോ റോളൊന്നുമില്ല. ഇവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം ഉണ്ടായാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലീസിനോട് കേസെടുക്കാൻ പറയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിശക്തമായി തന്നെ ഇടപെടുകയാണ് ഈ വിഷയത്തിൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് സോഷ്യൽ മീഡിയയാണ് ഏറ്റവും അധികം വോട്ടിനെ അട്ടിമറിക്കുന്നത്, ജനാഭിപ്രായത്തെ അട്ടിമറിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ഒരു ആക്രമണ സ്വഭാവത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ, അതിന് ശക്തി കുറയ്ക്കാനുള്ള ഇടപെടലുകൾ നടത്തുകയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇതനുസരിച്ച് ഏതെങ്കിലും ഒരു വ്യാജ പ്രചരണം വോട്ടിനെ ബാധിക്കുന്ന തരത്തിൽ ഉണ്ടായാൽ, ഒരു പരാതി കിട്ടിയാൽ അപ്പോൾ തന്നെ അത് അന്വേഷിക്കാൻ പോലീസിനോട് പറയും.
പോലീസ് അന്വേഷിച്ചാൽ മതിയാവും. അന്വേഷണം എന്ന് പറയുന്നത് തട്ടി നീട്ടാൻ പറ്റില്ല. അപ്പോൾ തന്നെ പരാതി ആർക്കെതിരെ വന്നു അവരെ വിളിക്കാനും കേസെടുക്കാനും അവരോട് തെളിവ് ചോദിക്കാനുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഞാനിപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ ഹോട്ടൽ എന്ന് പറഞ്ഞ് ഞാനൊരു വാർത്ത പ്രചരിപ്പിച്ചാൽ എന്റെ പേരിൽ ആരെങ്കിലും കൊണ്ടൊരു പരാതി കൊടുത്താൽ സൈബർ പോലീസ് എന്നെ വിളിക്കും. എന്നോട് ഇത് ശോഭാ സുരേന്ദ്രനെ പോസ്റ്റർ ഒട്ടിച്ചതിന്റെ പേരിലാണ് ആക്രമിച്ചത് എന്ന് തെളിവ് ഹാജരാക്കാൻ പറയും. ഞാൻ അങ്ങനെ തെളിവ് ഹാജരാക്കിയില്ലെങ്കിൽ എന്റെ പേരിൽ കേസെടുക്കാം. ഞാൻ ഷെയർ ചെയ്താലും ഞാൻ പ്രതിയാണ്. ഞാനാണ് തെളിവ് ഹാജരാക്കേണ്ടത്. എന്റെ പേരിൽ കേസെടുക്കാം. ഇത് വർഗീയ ലഹളയ്ക്കോ അടിപിടിക്കോ കാരണമാകുന്ന ഒരു കുറ്റകൃത്യമാണെങ്കിൽ, പലപ്പോഴും മതം പറഞ്ഞു, ഏതെങ്കിലും ഒരു മതത്തിന്റെ പേര് പറഞ്ഞ് ദുഷിച്ച പ്രചരണങ്ങൾ നടത്തിയാൽ അതിന് ഗൗരവമേറിയ കുറ്റകൃത്യമായി ജാമ്യമില്ലാത്ത വകുപ്പനുസരിച്ച് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ വകുപ്പുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൂറ്റി എഴുപത്തി ഒന്നാമത്തെ സെക്ഷൻ ഒൻപതാമത്തെ സബ് സെക്ഷൻ അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ കൈകാര്യം ചെയ്യാനും കേസെടുക്കാൻ പോലീസിനോട് ആവശ്യപ്പെടാനും ഒക്കെ അധികാരമുണ്ട്. അതുകൊണ്ട് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ വോട്ടിനെ ബാധിക്കുന്ന തരത്തിലോ കലാപം ഉണ്ടാവുന്ന തരത്തിലോ വ്യാജ പ്രചരണങ്ങൾ നടത്തിയാൽ ജയിലിൽ അടയ്ക്കപ്പെടാം എന്ന് കരുതുക. അതുകൊണ്ട് നിങ്ങളുടെ എതിരാളിക്കെതിരെ കിട്ടുന്ന എല്ലാം നിങ്ങൾ കണ്ണുമടച്ച് ഷെയർ ചെയ്യരുത്. ഷെയർ ചെയ്താൽ അവർ കൈയൊഴിയും. ഇത് സൃഷ്ടിച്ചു വിടുന്നവർ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അവർ ബുദ്ധിപരമായി വ്യാജ ഐ ഡികളിലാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതും ഷെയർ ചെയ്യുന്നതും. ഇത് പ്രചരിപ്പിക്കുന്നവരാണ് പണി കിട്ടുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ രാഷ്ട്രീയ വിശ്വാസമൊക്കെ നല്ലതാണ്, എന്നാൽ ഈ രാഷ്ട്രീയ വിശ്വാസ അനുസൃതമായി നിങ്ങൾ അവിടെയും ഇവിടെയും കാണുന്നത് ഷെയർ ചെയ്ത് പണി വാങ്ങരുത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന അന്ന് മുതൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന അന്ന് മുതൽ ഇത് ബാധകമാണ്. അതുകൊണ്ട് വ്യാജ വീഡിയോകളുടെ പുറകെ പോവരുത്. കയ്യിൽ കിട്ടുന്നതൊക്കെ ഷെയർ ചെയ്യരുത്. പണിയാകും. തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോലും കഴിയാതെ ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് ഓർക്കുക.